ഓൻ അനക്ക് ചെയ്തു.
അതിനെ കളി ആ ഇഗ്നോർ ചെയ്ത് വിട്രാ.
എന്തോണ് ഇവൻ?
എന്താ സംഭവം? അവനെ
അവൻ നമുക്ക് ഇഗ്നോർ ചെയ്ത് കളയാണ്. അടുത്ത പ്രാവശ്യം ഇത് ചെയ്യുമ്പോഴേ താഴെ എന്തൊരു ഓപ്ഷൻ ഉണ്ട്, അത്
അതാരത്?
ആ
ഞെക്കിയിട്ട് അവനങ്ങ് കളയും.
ആളാര്?
ഇഗ്നോർ ചെയ്ത് അഞ്ച് മിനിറ്റ് പിന്നെ നേരത്തെ വന്നില്ലേടാ റൂമിൽ കയറിയത് അവന്റെ.
മറ്റേ ഹിന്ദിക്കാരുണ്ടല്ലോ,
ഓനെ പിടിച്ച് ഇതിനോട് കയറ്റിയല്ലോ.
ഓ ഓ എടാ എടാ
ഹൈഡൻ ചെക്ക് കിട്ടില്ലല്ലോ. ഏ ഓൻ ജോയിൻ ആയല്ലോ.
അവനെ കയറ്റിയ
ഓനെ കയറ്റി. വോൾഫ് ഇത് കൊടുക്ക്.
അവന് റെഡി വിടും.
Prop hunt. എടീ ഒന്നും നോക്കാനില്ല, വട്ടിയും കുട്ടയും ചട്ടിയും എല്ലാ മരുന്നിനെയും പിടിക്കണം.
ഹിന്ദി അവര് ഹിന്ദിക്കാരെ
എടാ പിസ്റ്റൽ എടുത്താ മറ്റേ മറ്റേ തോക്ക് അടിക്കട്ടെ, പിസ്റ്റൽ അടിക്കാം.
ഹിന്ദിക്കാരെ അവർക്കാട്ടാ.
അത് മറ്റേ വെച്ച് ഓപ്പി ആണ്ടാ. പിസ്റ്റൽ വെച്ച് അടിച്ചാൽ മതി അവരെ. മറ്റേ രക്ഷപ്പെടാനൊന്നും സമയം കിട്ടൂല, നമുക്ക് ആ ഒരു ഫണ്ണായിട്ട് കളിക്കാം.
ഓക്കെ,
പിസ്റ്റൽ ഇൽട്ടാനെ പോയി കേട്ടോ, അണ്ണാക്കിലെ മയക്കും പറയൊക്കെ പോയി.
വെയിറ്റ് ഫോർ പോപ്പ്.
എടി ഇതെങ്കിലും നിനക്ക്
എനിക്കാണെങ്കിൽ
വിസിൽ എൻ്റെ ഇല്ല
എന്തിനാണെന്ന് അറിയാമോ? ഇതെങ്കിലും ഇതെങ്കിലും അറിയാമോടാ പട്ടി?
അറിയാം,
എന്തിനാണിത് പറ.
എടാ.
അണ്ണൻ അണ്ണ കുടുക്കായിട്ടിരിക്കും.
നോക്കണേ,
അപ്പൊ ഞാൻ കുടുക്കയെ തട്ടാൻ വരും.
എപ്പോഴും വായുന്ന ചിന്തയുള്ളൂ പുണ്ട.
വിസിൽ നോക്കണം കേട്ടാ.
വിസിൽ നോക്കണം, എല്ലാവർക്കും ഒത്തു പോകാൻ കേട്ടോ, എങ്കിലേ ഫണ്ണുള്ളൂ. വാ,
ഇത് മറ്റേ ഇത് ഇരിക്കുന്ന സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിക്കലില്ലേ?
അങ്ങനെ പോണ്ട പോണ്ട, സൗണ്ട് കേൾക്കുമ്പോൾ നോക്കിയാൽ മതി. വെയിറ്റ് വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ഫോക്കസ് ചെയ്യ, ഇവിടെ വാ, ഫോക്കസ് ചെയ്ത് സൗണ്ട് കേൾക്കണ നോക്കിയാ. എവിടെ കേട്ടാ എവിടെ കേട്ടാ എവിടെ കേട്ടാ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇവിടെ എവിടെ ഉണ്ട് കേട്ടാ.
ഇവിടെ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. അനക്ക് കിട്ടത്തില്ല.
ഇവര് ഇരിക്കുന്നിടത്തൊന്നും സൗണ്ട് എന്തിന് സൗണ്ട് കേൾക്കുമോ നമുക്ക്?
എല്ലാത്തിനും
ആ ഒരു
പാറയാണോ അതിനെ? കിട്ടിയാ കിട്ടിയാ? എടാ ചെടിയെ
ഇല്ല.
ഇല്ല, വിസിൽ കേൾക്കുന്നില്ലല്ലോ.
ചെടി വരെയും വെടിയിക്കണം, ചെടി വരെ. നമ്മൾ സ്ഥിരം
ഇവര് നിങ്ങൾ പറ,
ശമറപ്പോ ഇങ്ങോ ഇങ്ങോ അടുത്ത് വാ. നമ്മളെവിടെ അടുത്തെവിടെ എങ്ങനെയാണ് സൗണ്ട് കേട്ടാ?
ഇവിടെ സൗണ്ട് ഇല്ലല്ലോ.
ഇല്ല, അനക്ക് കിട്ടത്തില്ല കേട്ടാ.
ഞാൻ കേട്ട് ഞാൻ കേട്ട് ഇവിടെ ഇങ്ങോ ഇങ്ങോ എൻ്റെ അടുത്ത് വാ.
എടാ എടാ എടാ
ഇവിടെ എവിടെയാ കേട്ട് ഞാൻ? ആ ദാണ്ടേക്കിന് ഇവൻ തന്നെ. ആ അല്ല, എടേ ദാണ്ടേക്കിന് വെള്ളത്തിനകത്ത്. അവനും ഇല്ലേ? ആ കിട്ടി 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 കിട്ടി, പിടി പിടി. എവിടെ എവിടെ?
എടാ, ഇവിടെ നിന്ന് വിസിൽ ഇത് ഇതാ
ആ ഇവിടെ ഇവിടെ ഫിസിലേക്കണ്ടോ ഇവിടെയൊക്കെ?
ബേക്കില് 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 ഇവിടെ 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 ഇവിടെ.
സിമ്മന്റി ആക്കാണ് അതിനെ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
ആ
മറ്റേ തോക്ക് മറ്റേ തോക്ക് എൽത്താനെ മറ്റേ കൊണ്ട് കൊടുത്താടാ.
ഒരു നായിന്റെ മോനെ കൊന്നു, ഒരു നായിന്റെ മോനെ കൊന്നു.
പോയേട്ടാ, എല്ലാരും പൈപ്പ് ലൈനൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു.
പൈപ്പ് ലൈനാ? ഇതെവിടാ ഫിസിലേക്കണം?
എടാ ഇവിടെ എടാ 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 എടാ, പോന്നടാ പോന്നടാ.
കണ്ട് കണ്ട് പന്ത് ഉരുണ്ട് പോണ്ടേ.
എവിടെ എവിടെ?
എടേ വലിയ തോക്കിട്ട് ഒടിയിക്കില്ലേ, വലിയ തോക്കിട്ട് ഒടിയിക്കില്ലേ, ചെറിയ തോക്കിട്ട് ഒടിയേ.
ആരും ചെറുതില്ലടേ, ഞാൻ ഇത് എടുത്തു പോയി. ഇവിടെ ഒന്നും കൂടി ഉണ്ട്,
ഇവിടെ ഇല്ല ഏട്ടാ, ഇവിടെ സൗണ്ട് കേൾക്കുന്നില്ല.
എടുത്തന്നെ നിക്ക്.
ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ടാ? ആ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ
ഇവിടെ
സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട്.
ഉണ്ട്, ഇവിടെ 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 ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഇവിടെ
ഇവൻ തന്നെ ആള്, അതാണ്ട ഇവൻ തന്നെ. കിട്ടി കിട്ടി, ആളെ കിട്ടി. വാ വാ വാ, ഇവൻ തന്നെ.
ഓടുത്തു ഓടുത്തു ഓടുത്തു.
ആ വാ, അല്ല,
റൂമിലൊക്കെ മേലെ കയറിയാ മേലെ കയറിയാ.
ആ ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി.
ഏടാ
വാ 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 വാ. ആ ആളിവൻ തന്നെ അല്ലേ? എടി ഇത് എന്തടി ഇത്?
ഇത് എവിടെയൊക്കെ സൗണ്ട് കേൾക്കണ്ടേ?
ഞാൻ ഇവിടെ എവിടെയാണല്ലോ സൗണ്ട് കേട്ടത് ലാസ്റ്റ്. ഈ ബെഞ്ചാണോ ഇനി? ഈ ചെടിയെ പോലും വിശ്വസിച്ചുകൂടാന്നാണ്.
ആ ചെടി ചെടിയാവും ചെടിയാവും. എടി ഇടി ഇടി ഉണ്ടോ?
ഇവിടെയൊക്കെ സൗണ്ട് കേൾക്കണ.
ആളെ കിട്ടണമെങ്കിൽ ഒത്ത് കൊന്നളയില്ലടാ. കാണ കാണിച്ചു തരണേ, പിറകെ ഓട്ടിച്ചിട്ട് കാണിച്ചു തരണേ.
എടി കാണണ്ടേ പിന്നെ മയിരി
എവിടെ ഇത്?
ആ ഇതൊക്കെ എവിടെ നിന്ന് സൗണ്ട് കേൾക്കണത്?
പൈപ്പ് ലൈനൊന്നും അല്ല. എടി അവിടെ നിന്നാണ്ടേ സൗണ്ട്, ഇവിടെ ഉണ്ടോ സൗണ്ട് കേൾക്കണേ? എവിടെ നിന്നാ സൗണ്ട് കേൾക്കുകയാണ്?
മയിരി
മാറ്റൊന്നും ആവൂലല്ലോ.
എല്ലാം എല്ലാം അടിച്ചു നോക്കുക.
എല്ലാം ആവും. ആ തോറ്റ്
ഓ പെട്ട് കേട്ടാ, ആരാ ജയിച്ച ആരാണോ അമ്പോ.
It's not over yet. Ready up.
എനിക്കെങ്ങനെ മുന്നൂറ് പോയിന്റ് കിട്ടി?
ഞാനും
എടാ എല്ലാരും ആ ഒത്തിരിക്കാൻ കേട്ടാ. എന്തിനാ അവിടെ നോക്കാം, വാ ഇരുവാ. എവിടെ പോകുമ്പോ? വാ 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 വാ. നമുക്ക് സ്വിമ്മിങ് നടുക്കുവാ, നടുക്കുവാ, വാ വാ.
നടുക്ക് നടുക്കോ നടുക്ക് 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 നടുക്കുവോ?
നടുക്ക് പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കാം. വാ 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 വാ, നടുക്കിറങ്ങാം. ചാവല്ലേ. ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കണേ. ഷംറോ എവിടാ?
എവിടെയുള്ളേ? ഞാൻ നടുക്കുതാ ബോളായിട്ട്.
ഇപ്പൊ ബോളൊക്കെ നടക്കുവായിരുന്നാ അറിയാൻ പറ്റും ബ്രോ.
ചുമ്മാ.
നീ ഒന്നും പറഞ്ഞി പറഞ്ഞിട്ട് ഇതാക്കല്ല. അമ്മ
എടാ ബെഞ്ച് അനങ്ങായിരുന്നാ പട്ടി. അറിയില്ല അറിയില്ല അറിയില്ല. Loki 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 Loki.
ഞാൻ മിക്കവാറും ഫസ്റ്റ് തന്നെ അടി വാങ്ങിക്കുമെന്നാ തോന്നണം.
അനങ്ങിട്ടില്ല അനങ്ങിട്ടില്ല.
ഓ ഞാൻ ചത്ത് മയില്. പാറി പന്ത് അനങ്ങല്ലേ,
ഇതിലെന്തരേ കൊറേ കരടിയിലെ പടം.
ആടാ പോലും
അനങ്ങല്ലേ. ലിസ അവിടെ തന്നെ ഇപ്പൊ ഉണ്ട്. ഇവിടെ അനങ്ങി ശമ്രാവ് ഓടി ഊമ്പിച്ച്.
ഞാനും ആടാ പട്ടു.
ഉണ്ട്.
എൽറ്റാന് ആനങ്ങല്ല അവിടെ നിന്ന്, ആനങ്ങ നീ തീർന്ന്. ഇനി മറ്റേ ഇതിട്ടോട് മറ്റേ സാധനം മറ്റേ ഫ്ലാ ഫ്ലാഷ് ഇട്ട് കൊടുത്തിട്ട് അപ്പോഴേ വലിഞ്ഞോണോ?
ഈ വെള്ളത്തിൽ ഇവിടെ
ഫ്ലാഷ് ഇട്ട് കൊടുത്തിട്ട് എടി ഇങ്ങേര് പോയി ചെടി കുറച്ചുകൂടെ നീങ്ങിയില്ലേ, കുറച്ചുകൂടെ നീങ്ങിയില്ലേ, കുറച്ചുകൂടെ നീങ്ങിയില്ലേ, ശകലം കൂടെ ചെടിയുടെ അവിടെ നിന്ന് മാറി.
എങ്ങോട്ട് നീ
ശമ്ര പോയി ശകലം കൂടെ. നീ എടാ നീയല്ല നീയല്ല മാറില്ല, നീ മാറില്ലേ.
ആ ഇവ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ശമ്ര പോയി കുറച്ചും കൂടെ നീങ്ങിയില്ലേ, കുറച്ചും കൂടെ ആ ചെടിയുടെ മണ്ടേന്ന് മാറിയില്ലേ, ശകലം കൂടെ. ആ അവിടെ ഇല്ല അവിടെ ഇല്ല അവിടെ ഇല്ലേ. എന്നിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോയി ഒരു പന്ത് അവിടെ വെച്ചിട്ട് വേറെ ഒരു പന്ത് കൂടെ എവിടെയെങ്കിലും പോയി.
മായിരി എന്നെ അടിച്ച്.
ചുമ്മാ
ഓ
ആരടിച്ച്?
ഏതാ ഒരുത്തൻ കയറി അടിച്ച്.
ലിസാനാണെന്ന് പറഞ്ഞ കേട്ടാ.
എടേ നിങ്ങൾക്ക് കിടക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടോ? ലെഫ്റ്റ് പോ. കണ്ട ഇവിടെ കോർട്ട് കണ്ട, ഈ കോർട്ടിൽ പോയി കിടാ കുറെ പന്തിൻ്റെ കൂടെ.
ആടാ കിടിലം പ്ലേസ് ആടാ, കിടിലം പ്ലേസ്.
എടി ഇവിടെ കുറേ പന്തിട്, കുറേ പന്തിട്, ഒരുപാട് പന്തിട്, ഒരുപാട് പന്തിട്. ഫ്രണ്ടിലേക്ക് മൂന്ന് പന്തിട്. ഇതുണ്ട് അവിടെ ഇട, അവിടെ ഇട, അവിടെ ഇല്ലേ.
ഓക്കെ ഞാൻ രണ്ടെണ്ണം ആടെ
ആ ഇങ്ങനെ ഇടാൻ പറ്റും. ഇതെങ്ങനെ ഇടണത്? ഇതെങ്ങനെ ഇടണത്?
അതിനകത്ത് ആ കരടീര പടമുള്ള കരടീര പടമുള്ള സാധനത്തിൽ നെക്കി കഴിഞ്ഞാൽ വേറെ പന്തിടാം.
ആടെ ഉണ്ടല്ലോ.
പന്താണെന്ന് ഒബ്വിയസ്ലി അറിയാൻ പറ്റും കേട്ടോ.
ഓ അങ്ങനെയാണോ?
അവിടെ ചേഞ്ച് ചെയ്യണേ, ചേഞ്ച് ചെയ്യണേ. പന്താണെന്ന് ഒബ്വിയസ്ലി അറിയാൻ പറ്റും, ചേഞ്ച് ചെയ്യ്. ആ രണ്ടാമത്തെ വെച്ച് പിടിച്ചു അവിടെ അത് എന്നിട്ട് മാറ്റി നിർത്ത്, കോർട്ടിനവിടെ മാറ്റി നിർത്ത്. ആ അവിടെ ആ ചെടി അപ്പം അവിടെ അപ്പുറത്തില്ലേ ആ പുല്ല് അവിടെ കല്ല് കയറി ലോക്കി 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 അവിടെ ലോക്കി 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 കല്ലവിടെ അവിടെ തന്നെ നടുക്കൂട്ടില്ലേ
ആ അവിടെ
ഇടല്ലേ
അപ്പുറത്ത് അവിടെ നല്ല മതി. ലോക്കി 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 ഊമ്പി കുറച്ചുകൂടെ നടുക്കൂട്ടില്ല കല്ലിൻ്റെ അവിടെ, കുറച്ചുകൂടെ നടുക്കൂട്ടില്ലേ കല്ലിൻ്റെ അവിടെ.
അയ്യ
അണങ്ങൽ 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 ഊമ്പി കണ്ട് ഊമ്പി കണ്ട്. ഫ്ലാഷ് ഇട് ഫ്ലാഷ് ഇട് ഫ്ലാഷ് ഇട് ഫ്ലാഷ് ഇട് ഫ്ലാഷ് ഇട് ഫ്ലാഷ് ഇട്
ഫ്ലാഷ് ഇടണ്ടേ, ഫ്ലാഷ് തീർന്നു.
ഫ്ലാഷ്
ഇവിടെ ആ എല്ലായിടത്തുനിന്നും ചപ്പി.
ചെടി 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 മരി എന്റെ മര്യാദക്ക് ഇതുവരെ കൊലക്കിടുന്നത്
ഐരി.
മര്യാദക്ക് നിന്നാണ് ഞാൻ. ആണെങ്കിൽ ആ സമയം അവിടെ മേലെ കിടന്ന് കണ്ടില്ല മയിര്. അയ്യോ
പക്ഷേ ഈ ഈ സ്ഥലം ഒരുമാതിരി വൃത്തിയ സ്ഥലമായി പോയി.
നമുക്ക് വേറെ സ്ഥലം ഇടാൻ പറ്റും. ക്യാബസ് കൺട്രോൾ, റാപ്പിഡ് ഫയർ, നമ്മ ഇതിനകത്ത് തന്നെ വേറെ
വേറെ മോഡൽ സ്ഥലമായി.
എന്റെ ആരൊക്കെ കൊന്നു?
പലതുണ്ട് കേട്ടോ. പ്രോ ഏ കേട്ടില്ല.
ആരൊക്കെ കൊന്നു? എല്ലാരും കൊന്നായിരുന്നോ? എല്ലാരും കൊന്നായിരുന്നോ? എല്ലാരും കൊന്നോ?
എല്ലാരും കൊന്നു, എല്ലാരും കൊന്നു.
ഞാൻ ആരെ കൊന്നത്?
എടേ എടേ വേറെ കേസുണ്ട് ഇതിനകത്ത്, വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് തന്നെ പല ഇതും കളിക്കാൻ പറ്റും, ഡോമിനേഷൻ പിടിക്കാൻ പറ്റും, പലതും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാലാ മാച്ച് കളിച്ചാലാ
ഏത്
ഓ പ്രൈവറ്റ്
പ്രൈവറ്റ് ആയിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് കളിക്കാൻ പറ്റും. അത് ഇട്ടാലോ എൻ്റെ പൊന്നെ ആൽബി ഉണ്ട് മൂഞ്ചുമ്മ ഇരുന്ന് ഞാൻ ചത്ത്. അയ്യോ ഞാൻ ആൽബിയുടെ ടീമേ.
ഏത് ഏത് എങ്ങനത്തെ
ഇതിനകത്ത് പല മോഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഫ്രീ ഓളാ?
ആ അല്ലല്ല അല്ല പല മോഡ് ഞാൻ ഞാൻ ഇട്ടുതരാം കേട്ടോ.
എങ്ങനെ
Wait wait hard core domination ഇട്ടുതരാം. ഓൺലി റൂം എന്നെ ഓണർ റൂം ഓണറാക്കിയേ.
അവർക്ക് നിങ്ങൾ ഓർത്തു വെയിറ്റ് അവർക്ക് നിങ്ങളെവിടെ വോൾഫ്
കിക്ക് ചെയ്ത ചവിട്ടി പുറത്താക്കി.
അല്ല എങ്ങനെ? ആ ഇപ്പൊ ആയില്ലേ? ഇപ്പൊ ഇതെങ്ങനെ ഇതെങ്ങനെ ആക്കേണ്ടത്?
ആ ആയി. വെയിറ്റ് എന്നെ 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 ഇതാക്ക്, ലീഡറാക്ക്.
പുറത്തായി.
അതെങ്ങനെ ആക്കുക? ഇതിലെ ലീഡർ ക്വിക്ക് പ്ലെയർ ആണ്.
ആക്കൂല എന്നെ എന്നെ ലീഡറാക്കി, എന്നെ ലീഡറാക്കി.
ഉള്ളു എങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇതിലെങ്ങനെ ആക്കേണ്ടത്?
വലത് സൈഡിൽ മറ്റേ ഫയറിംഗ് റേഞ്ച് എന്ന് പറഞ്ഞ പ്രോപ്പ് ഉണ്ടെന്ന് കാണാം.
ആ
അതിനകത്ത് നിൽക്കിയിട്ട്
ആ
rapid fire, prop hunt, gun game, team fight, capture the flag. അതിലെല്ലാവരും കളിക്കണ എല്ലാവർക്കും സൗണ്ട് ഉണ്ടാവുമോ എന്തോ അതെനിക്ക് അറിഞ്ഞൂടാ. ടീം വെച്ച് കാവേഴ്സ് കൺട്രോള് നോക്കട്ടെ, റാപ്പിഡ് ഫയർ കുറേ ഉണ്ട് കേട്ടോ.
ഏതാ വേണ്ടത്?
കൺട്രോൾ വേണ്ട.
ആ rapid fire, rapid fire ഉണ്ട്.
Hard hard point ഇട്, hard point ഇട്, ഹാർഡ് പോയിന്റ് ഇട്, ഹാർഡ് പോയിന്റ് ഇട്.
റാപ്പിഡ് അത് ആ ഹാർഡ് പോയിന്റ് ഇടാം.
അപ്പൊ എല്ലാ പ്രാവശ്യവും കാണാൻ പറ്റും.
ആ ആ ഓൻ പോയി,
അളിഞ്ഞു ചാവാം.
ലിസാൻ പോയാ?
മറ്റോൻ പോയി.
ആര് ഉണ്ടല്ലോ?
നീ ഓക്കെ കൊടുക്ക്, സ്റ്റാർട്ട് കൊടുക്ക്.
ആ ആ
രണ്ടെന്ന് സ്റ്റാർട്ട് കൊടുക്ക്.
എല്ലാവരും കൊടുത്തല്ലേ? കേൾക്കാം അവിടെ ഇതിനകത്ത് നമ്മളെല്ലാം ടീമിൻ്റെ വോയിസ് നോക്കിയാണ് എല്ലാവരും ആണെങ്കിൽ.
എന്താ കേക്കാൻ പറ്റും.
ഓ അളിഞ്ഞ മേപ്പടേ, അളിഞ്ഞ മേപ്പ്. ഓ
Team friend always on team. നമ്മൾ മൂന്നാലും ടീം കേട്ടോ. ആൽബിയാണ് എതിർവശത്തിക്കണം മയിര് തൊലഞ്ഞ്. എടാ ആൽബി ഷംറാ കൂടെ ഒരു ടീമിടെ മയിര്.
ഉം.
Hardpoint.
പിന്നെ എന്തൊരു വേണം?
നമ്മളെല്ലാം ഒരു ടീമാ.
ഓ വേറെ എന്തൊരു വേണം? മരണം.
ആരൊക്കെ?
എടാ മൂന്ന്
വേറെ എന്തേലും വേണം.
നമ്മള് മൂന്ന് മൊണ്ണകളും കൂടെ എടേ.
ഒ പി ടീമുകളാണ്. ഓ ഊമ്പി മയിര്.
ഉം.
Hardpoint identified.
നമുക്ക് പിടിക്കണം അണ്ണാ ഇത്.
ഉം തൊലിക്ക് മയിര്. ആൽബിയുടെ അണ്ണാക്ക് നീ അടി കൊണ്ടിട്ടുണ്ടോ?
ഇല്ല
Hardpoint lost.
കേറ്.
മയില് അടിച്ച് ഇത് ആരടാ ഇങ്ങനെ അടിക്കണത്?
Hardpoint is ours.
കേറിക്കോ കേറിക്കോ, ഞാൻ അതിൻ്റെ അകത്തുണ്ട്.
Hardpoint contested.
പന്നി. ആൽബി എന്നെ പന്നി.
നിങ്ങൾ അതിൻ്റെ അകത്ത് നിക്ക.
Hostiles have captured the hard.
മയിര് ശമ്പ്രാതിനെ അടിച്ച്
ഞാൻ അടിക്കും, ഞാൻ അടിക്കും. ഓ ആരടാ ഇവിടെ?
പറിക്കും നീ മയിര്. എടാ അവരുടെ അടുത്തൊക്കെ അവരുടെ അടുത്തൊക്കെ കളിച്ചിരിക്കണമെങ്കിൽ നമ്മൾ ആരാവണമെന്നറിയാമോ മയിരെ?
സിംഗോ
Hardpoint locked down.
ഇത് എന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ അടിക്കണ്ടേ ഇവന്മാര്.
പുളികർക്ക് രാജ, സിംഗத்துக்கு സിംഗം.
Hostiles have the hardpoint. Hardpoint identified. Capture the objective.
ഓ മയിരി, അടിയറ അടിയറ അടിയറ.
ഓ മയില്.
Hostiles have captured the hardpoint.
പിടിച്ചോ പിടിച്ചോ. അടുത്ത സ്ഥലം എവിടെ?
Hardpoint is ours. Hardpoint contested.
മേളിലാണോ?
മൊത്തത്തി
Hostiles have the hardpoint.
ആൽബിയാണല്ലോ അറിയാ.
എനിക്ക് ആര് ക്യാപ്ചർ ചെയ്ത് വെച്ചേക്കണ?
Hardpoint locked down.
Albi Albi എടു- അയ്യോ, ആൽബി വേക്കെന്ന് പറഞ്ഞേ.
Hardpoint contested. Hardpoint lost.
മയിര് ഞാൻ എടുത്തായിരുന്നു അവന്. ആൽബി അടിച്ചേട്ടോ മയിര് എന്നെ.
ഓ, ആൽബി എന്നടാ എന്നെ കൊല്ലണത്.
അത്ര ഇതായടാ.
Lost the lead.
വാ.
Hardpoint is ours.
ഓഹ് മയിര് എവിടെ അടിക്കുന്നത്? ഈ നീല ഷർട്ട് ഇട്ടാണ് ആൽബി.
Hardpoint contested.
Oh
oh
Hardpoint contested.
ഓ അങ്ങേരെ അങ്ങേരെ എന്നെ പണ്ണ.
അങ്ങനെ അടി.
Hardpoint contested.
അവ അവ ഇപ്പൊ
Hostiles have the hardpoint.
ഇത് അങ്ങേരെ എവിടെ നിന്നടാ? അങ്ങനെ കാണാൻ പോലും വയ്യടേ.
Heads up. Enemy U A V spotted.
അങ്ങനെ തന്നെ അടിക്കണത്.
Hardpoint locked down.
മേളിലായിരുന്നു മയിര്.
Hardpoint identified. Capture the objective. Hardpoint is ours.
നീ എവിടെ ആർ പോയിന്റ്?
കയറി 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 അവിടെ വയ്ക്കണേ, അവിടെ അപ്പുറത്ത് നോക്കണേ.
ആ ഞാൻ ഏ, ഇവിടെ അല്ലേ?
ആ അതിന്റെ അകത്ത് ആൽബി ആ കൂട്ടിനകത്ത് കയറിയിട്ട് അടിക്കണ്ടാ.
ഉം, ഞാൻ അവിടെ ഒളിച്ചിരിക്കുകയാണ്. മയിര് എന്നെ അടിച്ചേട്ടാ പട്ടി അവിടെ ഇരുന്നിട്ട്.
Hardpoint contested.
എല്ലാം പറയിട്ടാണ് കയറുന്ന അവന്മാര്.
Hardpoint locked down. Heads up, team. Enemy U A V spotted. Hardpoint contested.
നമ്മൾ ഒറ്റ പഠിച്ചെണ്ണ നമുക്ക് അറിയണം മയിര്.
Hardpoint contested.
നൈസറ ലിസാനെ, നൈസറേ
ശരി, ഞാൻ
Hardpoint contested.
കൊണ്ടിട്ട് പോയത് ചത്തിട്ടാണ് പോയത്.
Hardpoint lost.
നൈസറ ലിസാനെ, കളിച്ചേട്ടാ. അടി മയിര്, ഒന്നിനെ നോക്കണ്ട. ആശാമാരൊക്കെ പിന്നെ ആശാമാരൊക്കെ അടിച്ചുറക്കി.
ആശാന്മാരെ ആശാന്മാരൊക്കെ ആശാന്മാരാ.
Hardpoint identified. Capture the objective.
ആശാമാരൊക്കെ നെഞ്ചത്ത് കെട്ടി തന്നെ പഠിക്കാനുള്ള.
Capture the objective.
ഉഫ് മയിര്.
ഓഹ്, അത് നൈസായിരുന്നടാ, നൈസായിരുന്നത്.
Hardpoint is ours.
അവിടെ ഇരി, അവിടെ ഇരിയേ.
Hardpoint contested.
അതെ, വെളി
മയിര്
Hostiles have the hardpoint.
വെളി വെളിയിൽ പറഞ്ഞ വെളിയിൽ പറഞ്ഞു.
ലവ് വാളും കൊണ്ട് കയറി കേട്ടാ പട്ടി.
U A V online.
ഉഫ് മയിര്. ഉഫ് അങ്ങനെ വേറെ എന്തെങ്കിലും എടുത്തോണ്ട് വരണടേ.
വെടിയിട്ടുണ്ടേ.
എടാ പിന്നെ അടിച്ചറിയ വാളും കൊണ്ട് വന്ന മയിര്.
മയിൽ എന്നെ അടിച്ചു. അവൻ വാളെടുത്താ ശരിയാവൂല.
Hardpoint lost.
ഞാൻ ദൂരെ ഇട്ട് കൊണ്ടുവരാം.
ഓ ചത്ത് മയിര്.
Enemy U A V spotted. Hardpoint locked down.
എടുത്താനേ പൊളി പൊളി.
Taking the lead.
കൊന്ന് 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 കൊന്ന്. എൽ ആശാനടിച്ച് ആശാനടിച്ച്. Nice nice nice
ഊഫ് മയിര് അതിന്റെ അടുത്ത് വന്നത് ചത്തടേ.
Hardpoint contested.
അങ്ങേര് വാളെടുക്കുമെങ്കിൽ ഞാൻ വടിയെടുക്കും.
Capture the objective.
nice nice nice. വാ വാ, അടുത്ത സ്ഥലത്ത് വാ വാ വാ.
അടുത്തത് എവിടാ?
Hostile hunter-killer drone inbound.
ഓ കിട്ടി മയിര്.
നമുക്കിപ്പം പിടിയാം, ഇപ്പം പിടിയാം, ഇപ്പം പൊളിയാം പൊളിയാം. എടാ.
ആൽബി എന്റെ തോക്കിനെ വെറുതെ കളഞ്ഞടാ. ഞാൻ കാണിച്ചത്
കൊടുത്തു, പക്ഷെ കിട്ടിയില്ല മയിര്. അവൻ അടിച്ചതായിരുന്നു.
Hardpoint contested. Hostiles have the hardpoint.
ഉഫ്, ഈ ആൽബി എന്നടാ എന്നെ അടിക്കണത്. വേറെ ഒരുത്തനും വലിയ കുഴപ്പമില്ല.
U A V online.
ഇട്ടുണ്ടേ.
അയ്യോ ചത്തില്ല ആൽബി മയിര്. ഞാൻ കൊടുത്തതായിരുന്നു ആൽബി, പക്ഷെ ചത്തില്ല പട്ടി.
Hardpoint is ours.
ചത്ത് ചത്ത്.
ആൽബിയെ ഞാൻ കൊന്നു.
കൊടു കൊടു, ഒരുത്തനുണ്ട്, ഒരുത്ത മണ്ട നിൽക്കണേ, ഒരുത്ത മണ്ട നിൽക്കണേ, മണ്ട നിൽക്കണേ.
Capture the objective.
ആൽബിക്ക് കൊടുത്തു മയിര്, പക്ഷെ മറ്റവന് കിട്ടിയില്ല.
Hostiles have captured the hardpoint.
ആ യാദവ് മയില് കളിക്കുന്നുണ്ട് കേട്ടോ.
Hostile sentry gun in your A O.
ആ.
Hardpoint locked down.
Oh കണ്ടില്ലടേ.
Hardpoint.
oh മയിര്,
Enemy sentry gun has been destroyed.
Albi അടിച്ചറേ.
Be advised, hostile sentry gun spotted. Heads up, enemy U A V spotted. It's too close. Fight harder. Enemy sentry gun has been destroyed.
ഓ ആൽബിക്ക് കൊടുക്കാൻ പറ്റിയടെ മയിര്.
Hardpoint lost. Lost the lead.
എത്ര അടിയടേ മയില്
എവിടെ എടാ പള്ളുളിക്കാറാ.
Enemy X S one Goliath incoming. Hardpoint is ours.
കൊടുത്ത് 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 കൊടുത്ത്.
Enemy X S one Goliath is landing.
ഊമ്പി കേട്ടാ, ഊമ്പി.
Capture the objective.
അടുത്ത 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 അടുത്ത
എടി ഇത് ആരുടെ ഇടണത് ഇത്? ഈ സാധനം
മയില്.
Sentry gun in your A O.
ഇത് ശമ്പ്രവേട് മൊത്തം ആ സാധനം ഇടണ കേട്ടാ.
Hostiles have the hardpoint. Hardpoint locked down.
എങ്ങനെ അടിച്ച് തീരെ.
Hardpoint contested. Enemy sentry gun has been destroyed. Hostiles have captured the hardpoint.
ശമ്പ്രാതിനെ മറ്റേ ഒരുത്തനെ കൊന്നു, ഒരുത്തനെ അടിച്ചറേ.
ഓ ആ
അവൻ ആദ്യം നൈസിന് കളിച്ചതന്നെ കേട്ടാ പട്ടി, ഇപ്പൊ തുടങ്ങിയവൻ.
നമ്മൾ നമ്മള് കുറച്ച് ബാക്കായി പോയടേ.
ഇവിടെ ഒരുത്തൻ ഒരുത്തൻ അത് എടുത്ത് കേട്ടല്ലേ അവൻ മയിര്.
ശരി
അല്ല നമ്മള് കളിച്ചില്ലേ, ഇത്രയും കളിച്ചില്ലേ, ആശാന്മാരോടെ കളിച്ചില്ലേ മയിര്.
കളിച്ച് കളിച്ച്
ഒന്നും കൂടെ ഇടണ, ഒന്നും കൂടെ ഇട്.
പോടാ മാറി.
മയില് എനിക്ക് ഒന്നും കൂടെ കളിക്കണം. ഇല്ല അതിനിപ്പോ എന്ത്
നമ്മൾ കുറച്ചായി, നമ്മളൊരു പാതിയായി.
എന്തരടാ ഇങ്ങേര് വാളും എടുത്ത് വെച്ച്.
എനിക്ക് അത് പറയാം, അത് പറഞ്ഞ് കളിയാക്കാം, അത് പറഞ്ഞ് കളിയാക്കാം. തോക്ക് വെച്ച് ഓടിയിക്കാൻ പറ്റാത്ത ആളെ ചെന്ന് കളിയാക്കാം. വെയിറ്റ്.
എന്തരായിരുന്നു?
മൂന്നുപേരും കൂടെ
ഞാൻ
അല്ല വേറെ
അപ്പുറത്ത് പോയി.
കളിച്ചിട്ടേ ഇല്ല.
കേസുണ്ട്, വേറെ കേസുണ്ട്.
ഇല്ല.
നമ്മളിവിടെ ആശാമാരായിട്ട് കണ്ടിക്ക് കണ്ടിക്ക് നിന്നു.
ഏ ഏ
പക്ഷേ ഇവിടെ ചിലർ വാളെടുത്തു. വാളെടുത്ത് എന്തിനാണെന്ന് പിടികിട്ടിയില്ല. അടിച്ച് തോൽപ്പിക്കണമെന്നാണ് ഏത് നമ്മളെ കളക്കളത്തിനകത്ത് ആശാന്റെ നിയമം.
ആര്? ആശാൻ അതൊന്നും വിഷയമൊന്നുമില്ല.
മറ്റേ ആശാൻ വാളുണ്ട്.
ഓക്കെ.
ആശ അവസാനം വാളെടുത്തോണ്ട് വന്ന് നടക്കൂല എന്ന് കണ്ടപ്പോ
അവസാനം ഞാൻ ആശാനെ വടി വെച്ച് അടിച്ചു വന്നു.
ഇല്ല, ഇനി പേടിക്കണ്ട. ഇനി പക്ഷെ അത് ഇതായി പോയി. ഞാൻ മറ്റേത് കളിച്ചു പോയി, മറ്റേ എസ് എം ജി എൽ എം ജിനെ കൊണ്ട് കളിച്ചു.
പ്രോ നമുക്ക് പ്രോ ഫണ്ടിലേക്ക് തന്നെ പോവാം.
വാ ഇനി
വരും, പ്രോ ഫണ്ടിലേക്ക് തന്നെ പോവാം.
വാ, ഇതൊന്നും കൂടി കളിക്കാം. വാ ലാസ്റ്റ്.
ഏത്
ഇത് ഇതന്നെ ഹാർഡ് പോയിന്റ്.
ഇത് നമ്മ തമ്മിലടിക്കാൻ ഭയങ്കര രസമാണ് അണ്ണാ.
എങ്കിൽ ടീം ടീം ചേഞ്ച് ചെയ്യണം, ടീം ചേഞ്ച് ചെയ്യണം, ടീം ചേഞ്ച് ചെയ്യണം. എൻ്റെ പൊന്നെ ആൽബി ഇങ്ങോട്ട് വരും.
ഞാൻ മൊണ്ണേണെന്നും പറഞ്ഞല്ലേ അണ്ണാ.
ഓക്കെ,
കൊള്ളാം കൊള്ളാം അണ്ണാ. ഞാൻ മേളിപ്പൊക്കോളാം.
ഞാൻ
ഇങ്ങോട്ട് ടീം ആൽബി ഇനി ആരുള്ളത്?
ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം. ടീമായിക്ക്
വാ നിസാനെ.
എനിക്ക് ഇവിടെ മൂന്ന് പേര്.
ഇനി നമ്മ ഞാൻ ഞാൻ ഇപ്പളേ പറയാം, ഞാൻ സ്നൈപ്പർ ആയിരിക്കും, അതുകൊണ്ട് കളിയൊന്നും ഉണ്ടാവില്ല.
എടേ ഒറ്റ ഒറ്റ റൂളേ, ഒറ്റ റൂള് അല്ല, ഒരു റൂളുണ്ട്. മറ്റേ വാൾ ഉപയോഗിക്കാൻ പാടില്ല.
ആ ഓക്കെ. വാള് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്
വാള് വടി, വാള് വടി ഉപയോഗിക്കാൻ പാടില്ല.
ഓക്കെ, അത് ഹിന്ദി പറ, ഒരു ഹിന്ദിക്കാരനുണ്ട്.
ബാറ്റ് ബാള് മയിര്, ബാറ്റ് ഉഡ് നഹി യൂസ് കർണ, only gun
bus gun use करना, gun gun.
okay,
gun gun only gun
ആ ഫുള്ളി കണ്ണ്.
ഗണ്ണുള്ളി.
Okay, start കൊടുക്കും.
gun only use കർണ. Okay, ദസ് ഇത് പുതിയ rule.
Okay, only. Okay, new rule.
അല്ല പിന്നെ മയിര് ഇത് നോക്കിയ മെഴുവ്. ആശാനെ എല്ലാണോ
Hard point.
എല്ലാണോ ഒളിപ്പോരാവാനാണ് ചാൻസ്. ഇടിച്ച് അയ്യോ വാളും വടിയെന്ന് പറഞ്ഞാൽ ഇത് ഉദ്ദേശിക്കരുത്, ഇതും എടുക്കരുത്.
Hard point identified. Hard point locked down. Hard point contested.
മയിര്
Hard point is ours.
കള്ളപ്പട്ടി എൻ്റെ ഇടയിൽ കയറി എൽറ്റാനോടെ കയറി അടിച്ചു കേട്ടാ മയിര്.
Hard point locked down.
ഓ എൽറ്റാൻ ഒരു പവർ തന്നെ കേട്ടാ.
Hostiles have the hard point.
Hardpoint is ours. Hardpoint identified. Capture the objective. Heads up. Enemy U A V spotted. Hardpoint locked down. We've taken the lead. Hardpoint contested.
Elton അളി അവിടെ നിൽക്കായിരുന്നു കേട്ടാ ബാക്കില്. മറ്റേ വാള് വെച്ചുള്ള നിയമം അല്ലല്ലോ, മാറ്റിയല്ലോ. ഓ സ്നൈപ്പർ ഷംറാദ് ഷംറാദ് സ്നൈപ്പർ ഉണ്ട് കേട്ടാ. ഓഫ് മയിരം ആട്ടിച്ചേട്ടാ ഡിസൈൻ. അതിൽ എം ജി ഫോർട്ടി ടുവില് സെറ്റാണ് കേട്ടാ ആശാൻ.
We've taken the lead. Hardpoint contested. Hardpoint lost. Hardpoint contested. Hardpoint is ours. Hardpoint contested.
എടീ വാള് വെച്ച് ഉപയോഗിക്കണതിൻ്റെ ആ പട്ടി എൻ്റെ വാള് വെച്ച് വന്നു.
Hardpoint identified. Capture the objective. Heads up, team. Enemy U A V spotted. Hardpoint locked down. Hardpoint contested. Hardpoint contested. Hardpoint contested. Hardpoint is ours.
ഷംറാദ് മറ്റേ വാളും കൊണ്ട് കേട്ടോ. ഷംറയുടെ ചീറ്റിങ് കാണിച്ചേട്ടാ, ചീറ്റിങ് ആശാനെ ചീറ്റിങ് കാണിച്ചേ അവന്മാര്.
Our sentry gun has been destroyed.
വാൾ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞിട്ട് അവന്മാര് ചീറ്റിങ് കാണിച്ച്. ഇനിയിപ്പോ കൊടുക്കാം.
Hardpoint contested. Hostiles have captured the hardpoint. Hardpoint locked down. We've taken the lead. Hardpoint contested. Friendly Shock R C is ready. Friendly Shock R C is coming. Hunter killer drone on standby. Hardpoint contested. Hardpoint identified. Capture the objective. Hardpoint is ours. Hardpoint contested. Hardpoint contested.
അത് നൈസായിരുന്നു കേട്ടാ. അപ്പൊ കണ്ടില്ല അളിയെ.
U A V online. Hostiles have the hardpoint. Hardpoint locked down. Hardpoint contested. We've taken the lead. Keep on them. We're winning.
This one. Hardpoint contested. Hardpoint contested.
Nice nice nice. Oh അവിടെ ആയിരുന്ന കാലച്ച, എവിടെ നിന്നാണെന്ന് പിടികിട്ടി.
Hostiles have captured the hardpoint. Hardpoint is ours. Capture the objective.
ഓ ലിസാൻ ചന്തിക്കടിച്ച്. Nice nice. പതിനഞ്ച് അടിച്ച് പിരുത്ത് കളഞ്ഞു. Nice nice. Dashan is back. തൊലച്ചല്ലേ അവന്മാരാ. നേരത്തെ അപ്പൊ ബാക്ക് ഓഫ് ചെയ്ത് കളിച്ചാണല്ലോ. അപ്പൊ the power is Ashan.
കൊടുക്ക് പ്ലേ കൊടുക്ക്, വോൾഫ് പ്ലേ കൊടുക്ക്, വോൾഫ് പ്ലേ കൊടുക്ക് പെട്ടെന്ന്.
Mission accomplished.
എന്തോ
ലിസാനിപ്പുറം വാ
Work.
പെട്ടെന്ന്. ഞാനെന്ത് ഇതാരാ ഇതാരാ ഫ്രീക്ക്
അയ്യോ ഏ ആരാണോ എന്തോ.
ഫ്രീക്കാരാ?
കിക്ക് ചെയ്തോളേട്ടാ.
അല്ല വേറേസ് പതിനഞ്ച് നൂറ്റി അമ്പത്.
ഏ
ആശാനെന്താ ആശാന്താ
ഒന്നും കൂടെ വാ, ഒന്നും കൂടെ വാ, ഒന്നും കൂടെ
അല്ല, ഞാൻ സ്നൈപ്പർ നോക്കി.
എന്ത് പറ്റി?
വാ.
അടിക്കടി വോൾഫ്. അല്ല, wolf ഇത് കൊടുക്ക്, പ്ലേ കൊടുക്ക്, പ്ലേ ഇങ്ങോട്ട്.
അതല്ലേ first rule first rule break ചെയ്തായിരുന്നു അറിയാമോ? ഫസ്റ്റ് റൂൾ ബ്രേക്ക് ചെയ്ത ഷംറാദ് ഭായി. ഞാൻ നോക്കിയപ്പോഴേ മറ്റേ
വോൾഫ് വോൾഫ് പട്ടീനാച്ചി. അല്ലല്ല ഇല്ലല്ല, പട്ടീനാച്ചി വോൾഫ് പട്ടീനാച്ചി വോൾഫ് പട്ടീനാച്ചി.
ഞാൻ പട്ടീനെ വിട്ട്
ആ ആ പട്ടീനാച്ചി.
എന്നെ എട എട
അതുകൊണ്ട് ഞാൻ തീ എടുത്തിന്. റൂൾസ് തെറ്റിച്ച്.
അല്ല ഗണ്ണ് ഓക്കെ, ഗണ്ണ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറഞ്ഞല്ലോ, മറ്റേ വടി മാത്രമല്ലേ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്.
ഇല്ല, ആ പിന്നെ
പട്ടി എടുക്കൂല.
എന്നെ എന്നെ
ഗണ്ണ് മാത്രം.
നിങ്ങളാണ് ഫസ്റ്റ് റൂൾസ് തെറ്റിച്ചേ.
പിന്നെ എന്നെ അടിച്ചതിന് ശേഷമാണ് ഞാൻ പട്ടി
പട്ടീനെ ആരും.
അല്ല,
എല്ലാ പുല്ലും വിട്ടു കേട്ടാ. എന്റെ പി ഒ വി ഉണ്ട് കേട്ടാ, ഉടായ്പ കാണിക്കാൻ പറ്റൂല. മയിൽ എന്നെ മുളക്കമ്പിൽ അടിച്ച്, മുളക്കമ്പിൽ എന്തിനാ അടിച്ചറ എന്റെ?
ലിസാൻ ഇപ്പുറം, ലിസാൻ ഇപ്പുറം താഴേക്ക് ഓട്,
ഓക്കടേ.
ലിസാൻ താഴേക്ക് പോ.